ഹേ എവരിവൺ, കുറെ നാളുകൾക്ക് ശേഷം നമ്മൾ വീണ്ടും നമ്മളുടെ Time for Greatness എന്നുള്ള യൂട്യൂബ് ചാനലിൽ വീഡിയോസ് ചെയ്യാനായിട്ട് തുടങ്ങുകയാണ്. സോ എനിക്ക് നിങ്ങളോട് രണ്ട് കാര്യങ്ങളാണ് ആദ്യം തന്നെ പറയാനായിട്ടുള്ളത്. നിങ്ങൾ ഇതിനു മുൻപേ നമ്മളുടെ വീഡിയോസ് ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് വാച്ച് ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കാം. ഇനി അങ്ങോട്ട് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീക്ക്ലി ഒരു രണ്ട് വീഡിയോസ് വെച്ചെങ്കിലും പോസ്റ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. സോ അതിന് എനിക്ക് നിങ്ങളിൽ നിന്നുള്ള ഒരു ഹെൽപ്പ് വേണ്ടതായിട്ടുണ്ട്. നമ്പർ വൺ, നിങ്ങൾക്ക് ഈ വീഡിയോസ് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ളത് നിങ്ങൾ കമന്റിൽ അറിയിക്കുക. എന്തെങ്കിലും നിങ്ങളുടെ ഫീഡ്ബാക്ക് നിങ്ങളെ കമന്റ് ചെയ്യുക. നിങ്ങൾ എൻഗേജ്ഡ് ആയിരിക്കുന്ന സമയത്ത് എനിക്കും ഇതൊരു ടു വേ കമ്മ്യൂണിക്കേഷൻ പോലെ തന്നെ ഫീൽ ചെയ്യുന്നുണ്ടാവും. ഫർദർ ആയിട്ട് കൂടുതൽ വീഡിയോസ് മേക്ക് ചെയ്യുന്നതിനുള്ള ഒരു മോട്ടിവേഷൻ എന്നുള്ളത് എനിക്ക് അതിൽ നിന്ന് കിട്ടുന്നുണ്ടാവും. സെക്കൻഡ് വൺ, ഈ ഒരു കോണ്ടന്റ് കണ്ടു കഴിഞ്ഞതിന് ശേഷം ഇത് നിങ്ങളുടെ ഫ്രണ്ടിനോ നിങ്ങളുടെ കസിനോ ആർക്കെങ്കിലും ഒക്കെ യൂസ്ഫുൾ ആയിരിക്കും എന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ അത് ഗ്രൂപ്പിലോ അവർക്ക് പേഴ്സണലിയോ മറ്റോ അയച്ചു നൽകുക. കാരണം കുറച്ച് നാൾ കഴിഞ്ഞ് വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഗ്രോത്തിന് ഇത് നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു സപ്പോർട്ടായിരിക്കും. സോ നിങ്ങൾ ഇതിലൂടെ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക എന്നുള്ള കാര്യങ്ങൾക്ക് പുറമെ നിങ്ങളുടെ ഗ്രാറ്റിറ്റ്യൂഡ് എന്നുള്ളത് ഈ ഒരു രീതിയിലും കൂടി ഷോ ചെയ്യുക. ഓക്കെ, സോ നമുക്ക് കോണ്ടന്റിനകത്തേക്ക് കിടക്കാം. ആദ്യം തന്നെ പറയാം, ഈ ഒരു വീഡിയോ എന്നുള്ളത് ഞാൻ നിങ്ങളുമായിട്ട് ചെയ്യുന്ന ഒരു പേഴ്സണൽ കമ്മ്യൂണിക്കേഷൻ ആണ്, ഒരു ബ്രദർ ടു ബ്രദർ കമ്മ്യൂണിക്കേഷൻ. എന്നിലേക്ക് തന്നെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ. ഈ വീഡിയോ എന്നുള്ളത് ഒരു ബ്രദർ ടു ബ്രദർ കമ്മ്യൂണിക്കേഷൻ ആണ്. അല്ലാതെ ഹാഷ് പോഷ് ആയിട്ട് ഒരുപാട് ഇമേജസ് കയറ്റി, ഒരുപാട് വീഡിയോ എഡിറ്റിംഗ് കയറ്റി അങ്ങനെ നിങ്ങളെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിപ്പിക്കുന്നതിനുള്ള ഒരു അറ്റംപ്റ്റ് എന്നുള്ളത് നമ്മളിവിടെ സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. എനിക്ക് നിങ്ങൾ എന്റെ മുന്നിലുണ്ടെങ്കിൽ എന്താണോ ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക ആ കാര്യമായിരിക്കും ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. സോ ഒരാണ് മസ്റ്റ് ആയിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു ആറ് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ എന്നുള്ളത് മുഴുവനായിട്ടും കാണുക. എന്തുകൊണ്ടാണെന്നാൽ ഇതിൽ പറയുന്ന ഏതെങ്കിലും ആറ് പോയിന്റും എന്ന് ഞാൻ പറയുന്നില്ല, ഏതെങ്കിലും ഒന്നോ രണ്ടോ പോയിന്റ്സ് നിങ്ങളെ നല്ല രീതിയിൽ തന്നെ സ്ട്രൈക്ക് ചെയ്യുന്നുണ്ടാവും. സോ നിങ്ങളൊരു മുപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ള ഒരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും ശ്രദ്ധിച്ച് തന്നെ ഈ വീഡിയോ കാണുക. കമന്റ്സ് നോക്കി ടൈം വേസ്റ്റ് ചെയ്യാതെ, വീഡിയോ മിനിമൈസ് ചെയ്ത് വെച്ചുകൊണ്ട് കാണാതെ കംപ്ലീറ്റ് ഫുൾ അറ്റൻഷനോടുകൂടി ഈ വീഡിയോ കാണുക. നമ്പർ വൺ, ഇതിലൊരു കോട്ട് ഉണ്ട്. ഇത് നിങ്ങൾക്ക് ക്ലിയർ ആണോ എന്നുള്ളത് അറിയില്ല, പക്ഷെ ഞാൻ റീഡ് ചെയ്ത് തരാം. You can't choose your dad. നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങളുടെ അച്ഛൻ ആരാവണം എന്നുള്ളത് ചൂസ് ചെയ്യാൻ പറ്റില്ല. You can't choose your mom. നിങ്ങളുടെ അമ്മ എന്തായിരിക്കണം, അമ്മയുടെ ക്വാളിറ്റീസ് എന്തൊക്കെയായിരിക്കണം, അമ്മ അമ്മയുടെ ലുക്ക് എന്തായിരിക്കണം എന്നുള്ളത് ഒരാണ് എന്നുള്ള നിലയ്ക്കോ ഒരു മനുഷ്യൻ എന്നുള്ള നിലയ്ക്കോ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റില്ല. You can't choose your kids. നിങ്ങൾക്ക് വരാൻ പോകുന്ന കുട്ടികൾ ആണായിരിക്കണോ പെണ്ണായിരിക്കണോ, അവള് ഈ ഭംഗിയുള്ളവളായിരിക്കണോ, ഇത്രയ്ക്ക് കവിളുള്ള കുട്ടിയായിരിക്കണോ, അതൊന്നും നിങ്ങൾക്ക് ചൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. ആ കുട്ടിയുടെ ക്യാരക്ടർ എന്തായിരിക്കണം, ചൂസ് ചെയ്യാനായിട്ട് പറ്റണമെന്നില്ല. But you can choose your wife. ഇവരാരെയും എന്തായിരിക്കണം എങ്ങനെ ആയിരിക്കണം എന്നുള്ള ഒരു ആണ് എന്നുള്ള നിലയ്ക്ക് ഇതൊന്നും ചൂസ് ചെയ്യുന്നതിനുള്ള ഓപ്ഷൻ നിങ്ങളുടെ കയ്യിലില്ല. പക്ഷേ നിങ്ങളുടെ ജീവിതം തന്നെ തീരുമാനിക്കുന്ന, ഇനി അങ്ങോട്ടുള്ള നിങ്ങളുടെ ജീവിതം ഒരു രണ്ടോ മൂന്നോ, നിങ്ങളിപ്പോ മാരീഡ് ആണ് എന്നുണ്ടെങ്കിൽ, മാരേജ് ചെയ്യാനായിട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ അതിനുശേഷമുള്ള നിങ്ങളുടെ ജീവിതം തീരുമാനിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ വൈഫ് എന്നുള്ളത്. ആ വൈഫ് ആരായിരിക്കണം എന്ന് ചൂസ് ചെയ്യുന്നതിനുള്ള ഓപ്ഷൻ നിങ്ങളുടെ കയ്യിലുണ്ട്. ശ്രദ്ധിച്ചേ, പല ആൺപിള്ളേരും ഇന്നത്തെ കാലത്ത് ചെയ്യുന്ന ഏറ്റവും വലിയ മിസ്റ്റേക്ക് എന്താണെന്നറിയോ? ഓള് കാണാനായിട്ട് അടിപൊളിയാണ്, ഓൾക്ക് നല്ല ജോലിയുണ്ട്, ഓളുടെ ഫാമിലി അടിപൊളിയാണ്, ഓളുടെ അച്ഛൻ അടിപൊളിയാണ്, ഓളുടെ അച്ഛൻ ഗവൺമെന്റ് ജോലിക്കാരനാണ്, ആ രീതിയിലൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പെണ്ണിനെ ചൂസ് ചെയ്യുക എന്നുള്ളത്. നിങ്ങളുടെ മക്കളെ വളർത്തുന്നത് ഒരിക്കലും അവളുടെ ലുക്കായിരിക്കില്ല, ഒരു പെണ്ണിന്റെ വാല്യൂസ് ആയിരിക്കും. ഞാൻ ആദ്യം തന്നെ പറയാണ്, പെണ്ണ് എന്നുള്ള സമൂഹത്തിന് ഞാൻ നിങ്ങൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് സംസാരിക്കുകയോ അങ്ങനെ ഒന്നുമല്ല. ഇത് ഒരു ബ്രദർ ടു ബ്രദർ കമ്മ്യൂണിക്കേഷൻ ആണ്. അതുകൊണ്ട് ഞാനിത് നിങ്ങളോടാണ്, ആണുങ്ങളോടാണ് പറയുന്നത്. ഒരു പെണ്ണിനെ നിങ്ങളെ വളർത്താനും സാധിക്കും, വീഴ്ത്താനും സാധിക്കും. നിങ്ങൾ മെന്റലി കോൺഫിഡന്റ് ആയിരിക്കണോ എന്നുള്ളതും അവർക്ക് തീരുമാനിക്കാനായിട്ട് പറ്റും. നിങ്ങൾ മെന്റലി വളരെ ഡീമോട്ടിവേറ്റഡ് ആയിരിക്കണമോ എന്നുള്ളതും തീരുമാനിക്കാനും, അല്ലെങ്കിൽ നിങ്ങളുടെ എമോഷണൽ സ്റ്റേറ്റിനെ നല്ല രീതിയിൽ തന്നെ ഇൻഫ്ലുവൻസ് ചെയ്യു ചെയ്യാനുള്ള ഒരു കഴിവ് നിങ്ങൾ ചൂസ് ചെയ്യുന്ന പാർട്ട്ണർക്ക് ഉണ്ടായിരിക്കും. ഈവൻ നിങ്ങളുടെ ഹെൽത്ത് കണ്ടീഷൻ വരെ എന്തായിരിക്കണം എന്ന് നിങ്ങൾ ചൂസ് ചെയ്യുന്ന പാർട്ട്ണർക്ക് തീരുമാനിക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് തന്നെ ഒരു സക്സസ്ഫുൾ മാരേജിന്റെ സീക്രട്ട് എന്നുള്ളത് കിടക്കുന്നത് ചൂസിങ് the right partner എന്നുള്ളതിലാണ്. ഈ ഒരു കാര്യത്തിൽ be very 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 selective. കാരണം അവിടെ തെറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാം തെറ്റി എന്നുള്ളതാണ്. സോ കാണാൻ കൊള്ളാം, ഓളുടെ അച്ഛൻ അങ്ങനെയാണ്, ആ രീതിയിൽ ഒന്നും തന്നെ പറഞ്ഞിട്ട് മാരേജിലേക്ക് എൻ്റർ ആവരുത്. എന്റെ ഒരു കാര്യം പറയാം, ഞാനിപ്പോ എന്റെ കൂടെ വർക്ക് ചെയ്യുന്ന എംപ്ലോയീസിനെ സെലക്ട് ചെയ്യുന്ന കാര്യത്തിൽ പോലും വളരെയധികം സെലക്റ്റീവ് ആണ്. ഇന്റർവ്യൂ എന്നുള്ളത് തന്നെ പത്ത് ദിവസമാണ്. അതിനുശേഷം മറ്റൊരു ടൈം പീരീഡ് അലോക്കേറ്റ് ചെയ്ത് ഒരു മൂന്ന് മാസം ഇവർക്ക് പ്രൂവിംഗ് പീരീഡ് എന്നുള്ളത് അലോക്കേറ്റ് ചെയ്ത് പിന്നീടൊക്കെ ആയിരിക്കും ഞാൻ എന്റെ ടീമിലേക്ക് എടുക്കുന്നുണ്ടാവുക. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് ഞാൻ എന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആളുകളെ പോലും ഇത്രയും സെലക്റ്റീവ് ആയിട്ട് ചൂസ് ചെയ്യുന്നത്? കാരണം അവർക്ക് എന്നെ ഇൻഫ്ലുവൻസ് ചെയ്യാനായിട്ട് പറ്റും. അവരുടെ എനർജിക്ക്, അവരുടെ ആറ്റിറ്റ്യൂഡിന് ഞാനൊന്ന് നിന്ന് കൊടുക്കുവാണെങ്കിൽ എന്റെ ടൈം വേസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും, എന്നെ ഇൻഫ്ലുവൻസ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടാവും. സോ ഒരു എംപ്ലോയിയുടെ കാര്യത്തിൽ തന്നെ ഇങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചൂസ് ചെയ്യുന്ന ലൈഫ് പാർട്ട്ണറുടെ കാര്യത്തിൽ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. സോ അതുകൊണ്ട് തന്നെ കോളേജ് ക്രഷാണ്, കാണാൻ അടിപൊളിയാണ്, അവൾക്ക് സാരി ഉടുത്തു കഴിഞ്ഞാൽ അടിപൊളിയാണ്, മുടിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരിക്കലും ലൈഫ് പാർട്ട്ണറിനെ ചൂസ് ചെയ്യരുത്. രണ്ടാമത്, in order to grow as a man you must completely destroy the old, weak and undisciplined version of yourself.
നമ്മളുടെ തന്നെ വീക്ക് ആയിട്ടുള്ള അൺഡിസിപ്ലിൻഡ് ആയിട്ടുള്ള നമ്മളുടെ ഒരു പഴയ സെൽഫ് ഉണ്ടാവുമല്ലോ, അതിനെ കംപ്ലീറ്റ് ആയിട്ട് കില്ല് ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു പുതിയ സെൽഫ് ആക്ടിവേറ്റ് ചെയ്യണോ? ഞാൻ ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? ശ്രദ്ധിച്ചു കേട്ടെ, ഞാനിത് എവിടെയും അങ്ങനെ ഷെയർ ചെയ്യാത്ത ഒരു കാര്യമാണ്. പല ആളുകളും കോഴ്സിനകത്തൊക്കെ വരുന്ന സമയത്ത് ഞാൻ അവിടെ മാത്രം ഷെയർ ചെയ്തുകൊണ്ടിരുന്ന ചില കാര്യങ്ങളാണ്. ഞാൻ പലപ്പോഴും എന്നെ കംപ്ലീറ്റ്ലി ഡിസ്ട്രോയ് ചെയ്യാറുണ്ട്. ഞാൻ എന്നെ പലപ്പോഴും കില്ല് ചെയ്യാറുണ്ട്. എങ്ങനെയാണെന്നറിയോ? ഞാൻ ഈ അടുത്ത് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഒക്കെ ആയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഞാൻ അടുത്ത മൂന്ന് മാസത്തേക്ക് ഈ കാറ് തൊടില്ല, ഞാൻ അടുത്ത എന്റെ കഴിഞ്ഞ ഒരു വൺ ഇയറിൽ എനിക്ക് ഉണ്ടായിരുന്ന ഓൾമോസ്റ്റ് കണക്ഷൻസ് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഒരു നാല് മാസത്തിന് മുൻപ് തന്നെ എനിക്കുണ്ടായിരുന്ന ഒരു കണക്ഷനിൽ ഒരു പതിനഞ്ച് ടു ഇരുപത് പേരെയെങ്കിലും എന്റെ ക്ലോസ് സർക്കിളിൽ നിന്ന ആളുകളെ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. എന്തിനാണെന്നറിയോ? എന്റെ ഒരു പുതിയ സെൽഫിന് ജന്മം നൽകാനായിട്ട്. എല്ലാ രീതിയിലും എന്നെ ഞാൻ ഒരു ഒരു പുതിയ സെൽഫാക്കി മാറാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് മുൻപ് വരേക്കും ഗ്രോ ആയ സമയത്തുള്ള കുറച്ച് എന്നെ പുറകിലേക്ക് വലിക്കുന്ന ചില ശീലങ്ങൾ ഉണ്ടായിരുന്നു. എപ്പോഴും കാറെടുത്ത് പുറത്തു പോവുക, പിന്നെ അതിന്റെ ആ രീതിയിലുള്ള ചില ചില ശീലങ്ങൾ, ഞാൻ ആ ശീലങ്ങൾ കംപ്ലീറ്റ് ആയിട്ടും കട്ട് ചെയ്തു. അത് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്യുക എന്നുള്ളതല്ല. ഇപ്പോ വിമൻസിനോട് വിമനോട് ഇടയ്ക്കൊന്ന് സംസാരിക്കുന്ന, ഡേറ്റ് ചെയ്യുന്ന ഒരു ശീലം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ അതും കംപ്ലീറ്റ്ലി കട്ട് ചെയ്തു. ഞാനിപ്പോ മാലയിട്ടിരിക്കുകയാണ് അടുത്ത ആറ് മാസത്തേക്ക്. സോ അടുത്ത ആറ് മാസത്തേക്ക് ഞാൻ ഇതേ രീതിയിലായിരിക്കും പോകുന്നുണ്ടാവുക. എന്തിനാണെന്ന് അറിയാമോ ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്? എന്റെ പഴയ സെൽഫിനെ എനിക്ക് കംപ്ലീറ്റ്ലി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ കാർ എടുക്കാത്തത്. അതിനു വേണ്ടിയിട്ടാണ് എന്റെ പഴയ ഫ്രണ്ട് ഫ്രണ്ട് സർക്കിൾ അല്ല, അവര് ലൈഫിൽ ഒരു ഗ്രോത്ത് വന്നതിന് ശേഷം വന്ന ആളുകളാണ്. അവരെ പോലും ഞാൻ കട്ട് ചെയ്തു. Then എനിക്ക് പുതിയ ആളുകളെ വേണം മീറ്റ് ചെയ്യാൻ. എന്നെ പറ്റി വലിയ രീതിയിൽ അറിയാത്ത, മീൻസ് എന്നെ പറ്റി ഇൻ കേസ് ഞാൻ എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ ഫെയിൽ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ ആ ഒരു ഫെയിലിയർ അവരുടെ മൈൻഡിൽ രജിസ്റ്റേർഡ് ആവാത്ത തരത്തിലുള്ള ഫ്രഷ് മൈൻഡഡ് ആയിട്ടുള്ള ആളുകളാണ് ഇനി എനിക്ക് വേണ്ടത്. ഇപ്പൊ എന്റെ കൂടെയുള്ള മോസ്റ്റ് ഓഫ് the ആളുകളും അങ്ങനെയുള്ളവരാണ്. ആരെങ്കിലും എന്നെ എന്റെ പഴയ കാര്യങ്ങളിലേക്ക് ഇൻ കേസ് ഞാൻ ഫെയിലായ കാര്യങ്ങളിലേക്ക് വീണ്ടും എന്നെ ഡ്രാഗ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, അതെന്നെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ കണക്ഷൻ എന്നുള്ളത് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ടാവും. സോ അതാണ് പറയുന്നത്. ശ്രദ്ധിച്ചു കേട്ടെ, ശ്രദ്ധിച്ചു കേട്ടെ. ഇവിടെ നിങ്ങൾക്ക് വിഷ്വൽ കാര്യങ്ങൾ ഒന്നും തന്നെ ഇടുന്നില്ല. ശ്രദ്ധിച്ചു കേട്ടെ, നിങ്ങളുടെ കംപ്ലീറ്റ് ഫോക്കസ് ഇവിടേക്ക് കൊണ്ടുവന്നേ.
മറ്റുള്ള കാര്യങ്ങൾ ആരെങ്കിലും കമന്റ് നോക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ ഫോക്കസ് ചെയ്ത് നിങ്ങളുടെ ലൈഫ് തന്നെ ചേഞ്ച് ചെയ്തേക്കാവുന്ന ഒരു കാര്യമാണ് പറയുന്നത്. എന്താണോ ഞാൻ വർഷങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്നത്, എന്താണോ ഞാനിപ്പോ പെയ്ഡ് കോഴ്സിൽ മാത്രം കൊടുത്തുകൊണ്ടിരിക്കുന്ന ആ ഒരു കാര്യങ്ങളാണ് ഇപ്പൊ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. സോ നിങ്ങളുടെ വീക്ക് ആയിട്ടുള്ള നിങ്ങളുടെ ഓൾഡ് സെൽഫിനെ കംപ്ലീറ്റ്ലി നശിപ്പിച്ചേക്കുക. കംപ്ലീറ്റ്ലി എങ്ങനെ നശിപ്പിക്കാം? നിങ്ങളുടെ ഡ്രസ്സിങ് സെൻസ് എന്നുള്ളത് ചേഞ്ച് ചെയ്യുക, നിങ്ങളുടെ നടത്തം എന്നുള്ളത് മാറ്റുക, നിങ്ങളുടെ സംസാര രീതി എന്നുള്ളത് മാറ്റുക, പുതിയ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു സെൽഫ് എന്നുള്ളത് നിങ്ങൾ ആക്ടിവേറ്റ് ചെയ്യുക. സോ ഇത് എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. കുറച്ച് മാസങ്ങൾ മുൻപ് വരെ പല കാര്യങ്ങളിലും ഞാനും അൺഡിസിപ്ലിൻഡ് ആയിരുന്നു. രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്ന കാര്യത്തില് നമ്മൾ ഇതൊക്കെ കറക്റ്റ് ആയിട്ട് ചെയ്തു വരും. പക്ഷെ ഒരു സമയത്തുമ്പോ ഇത് വീണ്ടും ബ്രേക്ക് ആവും. ഇപ്പൊ എനിക്ക് വന്ന സമയം എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോ ബിസിനസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് അതിൽ നല്ല രീതിയിൽ റഷ് ആയിട്ട് പോകാനായിട്ട് തുടങ്ങിയ സമയത്തായിരുന്നു ഈ റൊട്ടീൻ കാര്യങ്ങളെല്ലാം തന്നെ ബ്രേക്ക് ആയി പോകുന്നുണ്ടായിരുന്നത്. ആ സമയത്തായിരുന്നു എന്റെയും ഡിസിപ്ലിൻ എന്നുള്ളത് ബ്രേക്ക് ആവുന്നുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പൊ ഞാൻ ചെയ്തത്, എന്നെ ആ ഒരു ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ലൈഫ് സ്റ്റൈലില് ഞാൻ തന്നെ എന്നെ വെച്ച് ലോക്ക് ചെയ്യാണ് ചെയ്തിട്ടുള്ളത്. എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാമോ? ഞാൻ പറഞ്ഞുതരാം. ഞാൻ എന്റെ കാര്യം ഞാൻ എന്താണ് ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒന്ന്, ഞാൻ മാലയിട്ടു. സോ അതുകൊണ്ട് തന്നെ ഞാൻ എന്താണ് ഇങ്ങനെ റിലീജിയസ് ആയിട്ട് സംസാരിക്കുന്നതെന്ന് വിചാരിക്കരുത് കേട്ടോ. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങളുമായിട്ട് കണക്ട് ചെയ്യാം. ഞാൻ എന്റെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ് ഷെയർ ചെയ്യുന്നത്. ഒന്ന്, ഞാൻ മാലയിട്ടു. മാലയിട്ടത് കൊണ്ട് ദിവസവും രാവിലെ നേരത്തെ എഴുന്നേറ്റ് കുളിക്കാനും നേരത്തെ എഴുന്നേൽക്കാനും വൈകുന്നേരം കുളിക്കാനും ഒക്കെ ഞാൻ നിർബന്ധിതനാവുകയാണ്. കുറച്ച് റിച്വൽസ് ഫോളോ ചെയ്യാനും ഞാൻ നിർബന്ധിതനാവുകയാണ്. രണ്ടാമത്, ഞാൻ എനിക്കായിട്ട് ഒരു പേഴ്സണൽ അസിസ്റ്റന്റിനെ ഹയർ ചെയ്തു. അത് നിങ്ങൾക്ക് മേ ബി ചെയ്യാനായിട്ട് പറ്റണം എന്നുള്ളതില്ല. ഞാൻ ചെയ്ത ഒരു കാര്യമാണ്. ഞാൻ എനിക്കായിട്ട് ഒരു പേഴ്സണൽ അസിസ്റ്റന്റിനെ ഹയർ ചെയ്തു. അപ്പൊ ഞാൻ ഡിസിപ്ലിന്റെ കാര്യത്തിൽ ബാക്കിലേക്ക് പോകുന്ന സമയത്തും അവൻ ഇവിടെ തന്നെ ആയിരിക്കും ഉണ്ടാവുക. ഞാനിപ്പോ ഓഫീസിലാണ് സ്റ്റേ ചെയ്യുന്നത്. ഓൻ എന്നെ വന്നിട്ട് ഇപ്പൊ ഞാൻ എന്റെ ഡയറ്റിന്റെ കാര്യത്തിലൊക്കെ ഞാനിങ്ങനെ കുറെയൊക്കെ ബാക്കിലേക്ക് നിൽക്കുന്ന ഒരുത്തനായിരുന്നു. ഞാൻ ജിമ്മിൽ പോവും, പക്ഷെ എനിക്ക് ഡയറ്റ് എന്നുള്ളത് ഫോളോ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടാവില്ല. കാരണം പോയിട്ട് ഫുഡ് ആക്കണം, ചെറുപയർ എടുക്കണം, അതിങ്ങനെ വേവിക്കണം. ഞാൻ വേറെ വെജിറ്റേറിയൻ ആണ്. സോ അത് മേക്ക് ചെയ്യുക, ഫുഡ് മേക്ക് ചെയ്യുക, കുക്ക് ചെയ്യുക, അങ്ങനെയുള്ള പരിപാടികളൊന്നും തന്നെ എനിക്ക് പറ്റില്ല. സോ ഇപ്പോ അത് ആ ഒരു ഡിസിപ്ലിനിലും കൂടി നിലനിൽക്കാൻ വേണ്ടിയിട്ട് പേഴ്സണൽ അസിസ്റ്റ് എന്നെ പേഴ്സണലി അസിസ്റ്റ് ചെയ്യുന്ന പയ്യൻ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഒരു പേഴ്സണൽ അസിസ്റ്റന്റിനെ എടുത്തതോടുകൂടി എനിക്ക് പല കാര്യങ്ങളിലും ഒരു ഡിസിപ്ലിൻ എന്നുള്ളത് വരാനായിട്ട് തുടങ്ങി. ഏതൊക്കെ രീതിയിൽ എന്നെ ഡിസിപ്ലിൻഡ് ആക്കാനായിട്ട് പറ്റുമോ ആ രീതിയിലൊക്കെ എന്നെ ഡിസിപ്ലിൻഡ് ആക്കാനായിട്ട് ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. ശ്രദ്ധിച്ചു കേട്ടെ, നിങ്ങളുടെ ആ പഴയ സെൽഫിനെ ഉണ്ടല്ലോ, അതിനെ കംപ്ലീറ്റ്ലി കില്ല് ചെയ്തേക്കുക. കുറച്ച് കില്ല് ചെയ്യുക, അല്ലെങ്കിൽ കുറച്ച് നാളെ കഴിഞ്ഞിട്ട് ചെയ്യുക, അങ്ങനെയുള്ള സംഭവം അല്ല. നിങ്ങൾക്കൊരു പുതിയ മനുഷ്യനായിട്ട് എഴുന്നേൽക്കണം എന്നുണ്ടെങ്കിൽ എനിക്ക് ഇരുപത് പേരെ ഇരുപത് ഫ്രണ്ട്ഷിപ്പ് കട്ട് ചെയ്യുക എന്നുള്ളത് എനിക്ക് വലിയ വിഷയമല്ല. ഞാനിത് പറയുന്ന കേൾക്കുന്ന സമയത്ത് ഇവൻ എന്താ എമോഷൻ ഇല്ലാത്തവനാണോ എന്നുള്ള രീതിയിൽ പറഞ്ഞു തോന്നുന്നുണ്ടാവും. ഞാൻ ഇതേ ഒരു പ്രോസസ്സ് ഞാൻ പല സീസണിലായിട്ട് ചെയ്യാറുണ്ട്. കോളേജിൽ എൻ്റെ ലൈഫ് എപ്പോഴൊക്കെ ഒരു ഡൗൺ മൊമെന്റിലേക്ക് പോകുന്നോ അപ്പോഴൊക്കെ ഞാൻ എൻ്റെ സർക്കിളിനെ കംപ്ലീറ്റ്ലി വാഷ് ഔട്ട് ചെയ്യും. കോളേജിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ ലൈഫ് ഇതുപോലെ ഒരു ഡൗൺ മൊമെന്റിലേക്ക് പോയായിരുന്നു. അപ്പൊ ഞാൻ എൻ്റെ സർക്കിളിനെ കംപ്ലീറ്റ് ആയിട്ട് വാഷ് ഔട്ട് ചെയ്തു. Then അതിന് ശേഷം അടിപൊളിയായി പിന്നെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. ചെറുതായിട്ട് വീണ്ടും ഒരു ഡൗൺഫോളിലേക്ക് പോയായിരുന്നു ഫിനാൻഷ്യൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളിൽ. അതിൽ നിന്ന് ഒരു തിരിച്ചു വരവ് വേണമെന്ന് വിചാരിച്ചു. കംപ്ലീറ്റ്ലി സർക്കിളിനെ ഞാൻ കംപ്ലീറ്റ്ലി വാഷ് ഔട്ട് ചെയ്തു. ഞാൻ പറഞ്ഞതിന്റെ പൊരുൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നിങ്ങളെ നിങ്ങളുടെ പഴയ സെൽഫിലേക്ക് നയിക്കുന്ന വ്യക്തികൾ, നിങ്ങളുടെ ഹാബിറ്റ്സ്, അങ്ങനെ എന്തുണ്ടോ അതെല്ലാം കംപ്ലീറ്റ്ലി നശിപ്പിച്ചേക്കുക. അടുത്ത പോയിന്റിലേക്ക് പോകുന്നതിന് മുമ്പ് മറ്റൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം കൂടി പറയാനുണ്ട്. നമ്മുടെ പോൺ ആൻഡ് മാസ്റ്റർബേഷൻ അഡിക്ഷൻ റിക്കവറിയുടെ നമ്മുടെ ഓൾഡ് നോ ഫാപ്പ് പ്രോഗ്രാം നമ്മളിപ്പോ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോ ഓൾമോസ്റ്റ് ഒരു തേർട്ടി ഡേ പ്രോഗ്രാം എന്നുള്ള രീതിയിലായിരിക്കും വരുന്നുണ്ടാവുക. അതില് നിങ്ങൾക്ക് ഞാൻ തന്നെ ആയിരിക്കും ക്ലാസ്സുകൾ എന്നുള്ളത് എടുക്കുന്നുണ്ടാവുക. നമ്മളുടെ സ്റ്റേജ് വൺ പ്രോഗ്രാം എന്നുള്ളത് ലൈവ് സെഷൻ എന്നുള്ള രീതിയിലായിരിക്കില്ല. പക്ഷേ ഇപ്പൊ നമ്മൾ ഇന്ററാക്ട് ചെയ്യുന്നത് പോലും നിങ്ങൾക്ക് ഞാൻ നിങ്ങളോട് പേഴ്സണലി ഇന്ററാക്ട് ചെയ്യുന്ന രീതിയിലല്ലേ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. ശ്രദ്ധിച്ചേ ശ്രദ്ധിച്ചേ ഇവിടേക്ക് ശ്രദ്ധ കൊണ്ടുവന്നേ. ഇപ്പൊ നമ്മൾ നടക്കുന്ന ഈ ഒരു ഇന്ററാക്ഷൻ എന്നുള്ളത് പോലും ഞാൻ നിങ്ങളോട് പേഴ്സണലി ഇന്ററാക്ട് ചെയ്യുന്ന പോലെ അല്ലേ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള ഒരു ഇന്ററാക്ഷൻ ആയിരിക്കും നമ്മുടെ കോഴ്സിനകത്ത് നടക്കുന്നുണ്ടാവുക. സോ കഴിഞ്ഞ ഒരുപാട് കാലമായിട്ട് നിങ്ങൾ ഈ പോൺ അഡിക്ഷൻ ഒക്കെ നിർത്തണം, മാറ്റണം എന്നൊക്കെ പറഞ്ഞ് വിചാരിക്കുന്ന ഒരു വ്യക്തി ആയിരുന്നിരിക്കാം, ഇതുവരെ പറ്റിയില്ലായിരിക്കാം. നമ്മളിപ്പോ നിങ്ങൾക്കായിട്ട് ഈ ഒരു കോഴ്സ് എന്നുള്ളത് വീണ്ടും ലോഞ്ച് ചെയ്തിട്ടുണ്ട്. എയ്റ്റ് തൗസൻഡ് റുപ്പീസ് ആണ് ചാർജ് വരുന്നത്. പറയുന്ന സമയത്ത് എയ്റ്റ് തൗസൻഡ് എന്നുള്ളത് അത്യാവശ്യം ഒരു കൂടിയ എമൗണ്ട് ആയിട്ട് നിങ്ങൾക്ക് ചിലപ്പോ തോന്നുന്നുണ്ടാകും ചിലർക്കെങ്കിലും. പക്ഷെ അതിനുള്ള വാല്യൂ എന്നുള്ളത് നമ്മൾ അതിൽ ഫില്ല് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പ്, അതുപോലെ തന്നെ എൻ്റെ ഒരു മുപ്പതിലധികം ക്ലാസ്സുകള്, പിന്നെ ഒരു പതിനെട്ട് ഓഡിയോ പുസ്തകങ്ങൾ. ഇൻ കേസ് നിങ്ങൾക്ക് പെട്ടെന്ന് അർജസ് വരുവാണ് എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ചാറ്റ് ചെയ്യുന്നതിനുള്ള വാട്സപ്പ് ഗ്രൂപ്പ്, അതുപോലെ തന്നെ വോയിസ് ചാറ്റ് ഓപ്ഷൻ, അങ്ങനെയുള്ള പല കാര്യങ്ങളും ഈ ഒരു കോഴ്സിനകത്ത് അവൈലബിൾ ആണ്. സോ ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർ, ആക്ഷൻ എടുക്കാനായിട്ട് താല്പര്യമുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ, കൂടുതലായിട്ടും ഇപ്പോ നോമ്പ് കാലമൊക്കെ ആയതുകൊണ്ട് കുറെ മുസ്ലിം സഹോദരന്മാർ വന്ന് ജോയിൻ ചെയ്യുന്നുണ്ട്.
പ്രവാസികൾ വന്ന് ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ I T കമ്പനിയിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകളൊക്കെ വന്ന് ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ കുറച്ച് നാൾ മുമ്പ് ഇത് എനിക്ക് പേഴ്സണലി അറിയാവുന്ന ഒരു സർക്കിളിലേക്ക് ഞാൻ നൽകിയായിരുന്നു. ഓക്കെ, സോ നിങ്ങൾക്കും ഇതിൽ ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും ഡിസ്ക്രിപ്ഷനിലും പിൻ കമന്റിലും ഞാനൊരു ലിങ്ക് കൊടുക്കുന്നുണ്ട്. ഒന്നുകിൽ ഇത് നമ്മളുടെ ലാൻഡിംഗ് പേജിന്റെ ലിങ്ക് ആയിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലി മെസ്സേജ് ചെയ്യുന്നതിനുള്ള ഒരു വാട്സപ്പ് ലിങ്ക് ആയിരിക്കും. സോ മെസ്സേജ് ചെയ്ത് ജോയിൻ ചെയ്തേക്കുക. Wish you all the best. Third one, never lose yourself and your future because of a woman. ഒരു പെണ്ണിന് വേണ്ടിയിട്ട് ഒരിക്കലും നിന്നെ നീ തന്നെ നഷ്ടപ്പെടുത്തരുത്. അതേപോലെ നിന്റെ ഫ്യൂച്ചറിനെ വിട്ട് നീ കളിക്കരുത്. If you do, you are finished over. അങ്ങനെ നീ ചെയ്യുവാണെങ്കിൽ നീ കംപ്ലീറ്റ്ലി തീർന്നു എന്നാണ് അർത്ഥം. Always put your purpose before a woman, because women come and go. നിങ്ങൾ പ്രത്യേകിച്ച് ട്വന്റീസ് പ്രായത്തിലൊക്കെയുള്ള എയ്റ്റി പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തിരണ്ട് കല്യാണത്തിനൊക്കെ മുൻപുള്ള ഒരു വ്യക്തിയാണെങ്കിൽ, കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ തലയിൽ തറപ്പിക്കേണ്ട ഒരു കോട്ടാണിത്. ഒരു പെണ്ണിന് വേണ്ടിയിട്ട് നിങ്ങൾ കണ്ട സിനിമ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് യെസ് അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ അത് കൊടുക്കാം, അവൾക്ക് വേണ്ടിയിട്ട് ഇത് കൊടുക്കാം എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് നിങ്ങൾ നിൽക്കുന്നുണ്ടാവും. ശ്രദ്ധിച്ചു കേട്ടോ, പെണ്ണിന് വേണ്ടിയിട്ട് ഒരിക്കലും നീ നിന്നെ നഷ്ടപ്പെടുത്തരുത്, നിന്റെ ഫ്യൂച്ചർ നഷ്ടപ്പെടുത്തരുത്. അങ്ങനെ നഷ്ടപ്പെടുത്തുകയാണെങ്കിൽ നീ കംപ്ലീറ്റ്ലി തീർന്നു എന്നാണ് അർത്ഥം. കാരണം നിങ്ങൾക്ക് തോന്നും അവളില്ലെങ്കിൽ ഇല്ല എന്നുള്ളത്. എന്റെ കാമുകി എന്നുള്ളത്, എന്റെ കാമുകി ഇല്ലെങ്കിൽ എനിക്ക് ലോകമില്ല എന്നുള്ള രീതിയിലായിരിക്കും എനിക്ക് തോന്നുക. പക്ഷെ എന്റെ കാമുകി നിങ്ങൾക്കൊരു സാധാരണ പെൺകുട്ടിയായിരിക്കും. നിങ്ങളുടെ കാമുകി എന്നുള്ളത് നിങ്ങൾക്ക് എന്തോ വലിയൊരു സംഭവമായിരിക്കും, ഓളില്ലെങ്കിൽ എങ്ങനെ എന്നുള്ളൊരു തോന്നലുണ്ടാവും. പക്ഷെ നിങ്ങളുടെ കാമുകി എന്നുള്ളത് എന്റെ കണ്ണില് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സാധാരണ പെൺകുട്ടിയായിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? നിങ്ങള് അവരാണ് ലോകം എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് വിചാരിക്കുന്നുണ്ടാവും. Women come and go. എപ്പോഴും നിങ്ങളുടെ പർപ്പസ് എന്നുള്ളത്, നിങ്ങളുടെ ഗോള്, നിങ്ങളുടെ പർപ്പസ്, നിങ്ങളുടെ സെൽഫ് എന്നുള്ളത് മുൻപിൽ വെക്കുക. കാരണം ഇൻ കേസ് എന്തെങ്കിലും കാര്യത്തിൽ അവർ ഫ്ലിപ്പ് ആവുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നഷ്ടപ്പെടുത്താനായിട്ട് പോകുന്നത് നിങ്ങളുടെ ഒരുപാട് വർഷങ്ങളായിരിക്കും. പിന്നീടായിരിക്കും നിങ്ങൾ റിഗ്രറ്റ് അടിക്കുന്നുണ്ടാവുക, ശ്ശേ എന്റെ ആറ് വർഷം പോയി, എന്റെ ഏഴ് വർഷം പോയി എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ട്. ഞാൻ അവർക്ക് എഗെയിൻസ്റ്റ് പറയല്ല, അവരെ ഒപ്പോസ് ചെയ്ത് സംസാരിക്കുകയല്ല. ഞാനിങ്ങനെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് കുറെ പേര് എനിക്ക് മെസ്സേജ് ചെയ്യാറുണ്ടല്ലോ. ഞാൻ അവരോടൊക്കെ ചോദിക്കാറുണ്ട് എന്താണ് ബ്രോ വിഷയം എന്നുള്ളത്. Breakup breakup breakup. So അവൾക്ക് വേണ്ടി ഞാൻ അഞ്ചു വർഷം സ്പെൻഡ് ചെയ്തു, അവൾക്ക് വേണ്ടി ഞാൻ എൻ്റെ ആ കരിയർ പോലും വേണ്ടാന്ന് വെച്ചു. അതൊന്നും ഒരു വിഷയമേ അല്ല. നിങ്ങളുടെ മുകളിലുള്ള അട്രാക്ഷൻ പോയി കഴിഞ്ഞാൽ കഴിഞ്ഞു. ഇന്ന് നിങ്ങളുടെ കൂടെ അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ടാവും, ഇന്ന് നിങ്ങളുടെ കൂടെ നീയാണ് എന്റെ ലോകം, നിന്നെയാണ് ഞാൻ കല്യാണം കഴിക്കുക എന്നുള്ളതൊക്കെ പറയുന്നുണ്ടാവും. പക്ഷേ വിഴുങ്ങാനായിട്ട് ഹാർഡായിട്ടുള്ള ഒരു ട്രൂത്താണ്. ഇന്ന് നിങ്ങളുടെ അടുത്ത് എന്ത് തന്നെ പറയുന്നുണ്ടെങ്കിലും നീ ഇല്ലാതെ ഞാനില്ല, എന്ത് ഫിസിക്കലി മെന്റലി എന്ത് കണക്ഷൻ ഉണ്ടെങ്കിലും ഇട്ടിട്ട് പോകാനുള്ള പ്രോബബിലിറ്റി എന്നുള്ളത് ഭയങ്കര ഹൈ ആണ്. സോ അതുകൊണ്ട് choose your purpose, choose your future. Okay, so ഈ മൂന്ന് കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു, ഞാൻ ആറ് കാര്യങ്ങൾ ഷെയർ ചെയ്യാം എന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇതുവരെ ആയപ്പോഴേക്കും തന്നെ ഈ ഒരു വീഡിയോ എന്നുള്ളത് അത്യാവശ്യം തന്നെ ലെങ്ത് ആയിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോനെ പറ്റി എന്താണ് തോന്നുന്നത്, നിങ്ങളുടെ പേഴ്സണൽ എക്സ്പീരിയൻസ് എന്താണ്, നിങ്ങൾക്കുള്ള ഡൗട്ട് എന്താണ് എന്നുള്ളതൊക്കെ താഴെ കമന്റ് ചെയ്ത് അറിയിക്കുക. Then അതേപോലെ തന്നെ നിങ്ങൾക്ക് നമ്മളുടെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യമുള്ളവരാണ് എന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ പിൻ കമന്റിൽ നൽകിയിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് മെസ്സേജ് ചെയ്യുക. Thank you so much for watching. It's me Akshay. Stay grounded. Bye all.